നമസ്കാരം. മൂന്നാം narendramodi സർക്കാർ സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേൽക്കുന്ന ഇന്നലെ തന്നെ jammukashmir റീസിയിൽ നടന്ന ഭീകരവാദി ആക്രമണത്തിന് ഒരു പ്രത്യേക സന്ദേശമുണ്ട്. അത് ഇന്ത്യൻ സർക്കാരിനുള്ള ഒരു സന്ദേശമാണ്. എന്തായാലും ആ വെല്ലുവിളി ഏറ്റെടുക്കാൻ തന്നെ തീരുമാനിച്ചിരിക്കുകയാണ് മൂന്നാം narendramodi സർക്കാർ. ഇന്നലെ വൈകുന്നേരത്തോടു കൂടിയാണ് ഹിന്ദു തീർത്ഥാടകർ സഞ്ചരിച്ചിരുന്ന ബസ്സിന് നേരെ ഭീകരർ റീസിയിൽ വെച്ച് വെടിയുതിർക്കുകയും 10 പേർ മരിക്കുകയും കുട്ടികളും സ്ത്രീകളുമടക്കം 10 പേർ മരിക്കുകയും 35ഓളം ആളുകൾക്ക് പരിക്കേൽക്കുകയും ചെയ്ത അതിദാരുണമായ ഒരു സംഭവം ഉണ്ടായത്. ഈ ആക്രമണത്തിന് പിന്നിൽ ഇപ്പോൾ പാകിസ്ഥാൻ ബന്ധമുള്ള ഭീകരരാണ് എന്നാണ് കേന്ദ്ര രഹസ്യാന്വേഷണ ഏജൻസികൾ കണ്ടെത്തിയിരിക്കുന്നത്. അതായത് പാകിസ്ഥാൻ സൈന്യത്തിലെ മുൻ SSG commando ആയിരുന്ന ഇല്യാസ് ഫൗജി എന്ന ഭീകരനാണ് ഈ ആക്രമണത്തിന് പിന്നിൽ. ഇയാൾ മുമ്പ് പാകിസ്ഥാൻ സൈന്യത്തിലുണ്ടായിരുന്നു. പിന്നീട് ലഷ്കർ ഇ തൊയ്ബ എന്ന ഭീകര സംഘടനയിലേക്ക് മാറി. അവിടെ ഇന്ത്യ വിരുദ്ധ പ്രവർത്തനങ്ങളും ആക്രമണങ്ങളും ആസൂത്രണം ചെയ്യുക എന്നതാണ് ആ പണിയിലാണ്, അല്ലെങ്കിൽ അത്തരം പ്രവർത്തനങ്ങളിലാണ് അയാൾ കുറച്ച് നാളായി ഏർപ്പെട്ടുകൊണ്ടിരുന്നത്. ഈ ഭീകരവാദിയാണ് ഇപ്പോൾ റീസിയിൽ നടന്ന ഭീകരാക്രമണത്തിനും പിന്നിൽ എന്നാണ് ഇപ്പോൾ ഇന്ത്യ വിലയിരുത്തിയിരിക്കുന്നത്. പാക് അധീന കശ്മീരിൽ നിന്നും കഴിഞ്ഞ ദിവസങ്ങളിൽ നുഴഞ്ഞു കയറിയ സംഘമാണ് ഈ ഭീകരാക്രമണം നടത്തിയിരിക്കുന്നത്. ഇയാൾക്കൊപ്പം മറ്റ് 2 പേർ കൂടിയുണ്ട് എന്നും അന്വേഷണ സംഘത്തിന് സൂചന ലഭിച്ചിട്ടുണ്ട്. കഴിഞ്ഞ മെയ് 4-ന് ജമ്മുവിൽ തന്നെ ഇന്ത്യൻ എയർഫോഴ്സ് ജീവനക്കാർക്ക് നേരെ, ഇന്ത്യൻ എയർഫോഴ്സിൻ്റെ വാഹന വ്യൂഹത്തിന് നേരെ ഉണ്ടായ ഭീകരാക്രമണത്തിൽ ഈ ഇല്യാസ് തന്നെയായിരുന്നു സൂത്രധാരൻ. ഇയാളെക്കുറിച്ചുള്ള അല്ലെങ്കിൽ ഇയാളെ തേടിയുള്ള അന്വേഷണത്തിലാണ് സുരക്ഷാ ഏജൻസികൾ. ഇങ്ങനെ ആ അന്വേഷണത്തിനിടയിലാണ് ഇപ്പോൾ ഇയാളും സംഘവും മറ്റൊരു ഭീകരാക്രമണം കൂടി നടത്തിയിരിക്കുന്നത്. ഉദ്ദേശം വ്യക്തമാണ്. കാരണം UP-യിൽ നിന്നുള്ള തീർത്ഥാടക സംഘത്തിന് നേരെയാണ് ആക്രമണമുണ്ടായത്. ഇത് കൃത്യമായി ആസൂത്രണം ചെയ്ത ഭീകരാക്രമണമാണ് എന്നാണ് ജില്ലാ ഭരണകൂടത്തിൻ്റെയും പോലീസിൻ്റെയും അഭിപ്രായം. അതായത് ഈ ഉത്തർപ്രദേശിൽ നിന്നുള്ള തീർത്ഥാടക സംഘത്തെ അല്ലെങ്കിൽ ഈ തീർത്ഥാടക സംഘത്തെയും വഹിച്ചുകൊണ്ടുള്ള ബസ് അത് കാത്തു നിൽക്കുകയായിരുന്നു ഭീകരവാദികൾ. jammukashmir Shivkhori ഗുഹാക്ഷേത്രത്തിൽ നിന്നും പ്രശസ്തമായ വൈഷ്ണോദേവി ക്ഷേത്രത്തിലേക്കുള്ള മാർഗമധ്യേയാണ് ബസ് ആക്രമിക്കപ്പെട്ടത്. മുഖം മൂടിയിട്ട തീവ്രവാദികളാണ് ആക്രമണം നടത്തിയത് എന്ന് ദൃക്സാക്ഷികൾ പറയുന്നുണ്ട്. ഒപ്പം തന്നെ ഇവർ കൃത്യമായി ബസിൻ്റെ ഡ്രൈവർക്ക് നേരെ ആദ്യം ഉന്നം വയ്ക്കുകയായിരുന്നു. ഡ്രൈവർക്ക് വെടിയേറ്റു. അതിനെ തുടർന്ന് ബസിൻ്റെ നിയന്ത്രണം വിടുകയും അതൊരു താഴ്ചയിലേക്ക് മറിയുകയുമാണ് ഉണ്ടായത്. അവിടെ മറിഞ്ഞതിന് ശേഷം, ബസ് അപകടത്തിൽപ്പെട്ടതിന് ശേഷം ഏതാണ്ട് 50 റൗണ്ടോളം വെടിവെപ്പ് നടത്തി ഭീകരവാദികൾ. പിന്നീടാണ് അവർ അവിടെ നിന്ന് രക്ഷപ്പെടുന്നത്. എന്തായാലും 10 പേർക്ക് ജീവൻ നഷ്ടപ്പെട്ടു. 35 പേർ പരിക്കുകളോടെ രക്ഷപ്പെട്ടു എന്നാണ് ഇതുവരെയുള്ള വിലയിരുത്തൽ. എന്തായാലും ഈ കേസിന്മേൽ അന്വേഷണം കഴിഞ്ഞ ദിവസം തന്നെ NIA ആരംഭിച്ചു കഴിഞ്ഞു. ഇതിലെ പാക് ബന്ധം വ്യക്തമായ സ്ഥിതിക്ക് കൃത്യമായ രാജ്യാന്തര അന്വേഷണം കൂടി നടത്താൻ രഹസ്യാന്വേഷണ ഏജൻസികൾ തയ്യാറെടുക്കുകയാണ്. ഒപ്പം ഈ ഭീകരന്മാരെ പിടികൂടാനുള്ള വലിയ തെരച്ചിൽ ഓപ്പറേഷനും ഇപ്പോൾ സേന തുടക്കം കുറിച്ചിട്ടുണ്ട്. ഇതിനോടകം തന്നെ 6 പേർ അറസ്റ്റിലായി എന്ന സൂചനയും വരുന്നുണ്ട്. കാരണം പ്രാദേശികമായി ചില സഹായങ്ങളൊക്കെ ഈ ഭീകര സംഘങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്. ഈ ആക്രമണത്തെ വളരെ ഗൗരവമായിട്ടാണ് കേന്ദ്ര സർക്കാർ എടുക്കുന്നത്. കാരണം ഹിന്ദുക്കൾക്ക് നേരെയുണ്ടായ ആക്രമണമാണ്, ഹിന്ദുക്കളെ ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള ആക്രമണമാണ്, തീർത്ഥാടക സംഘമാണ് അപകടത്തിൽപ്പെട്ടിരിക്കുന്നത്. വരുന്ന അമർനാഥ് യാത്രയടക്കം ഈ കാരണങ്ങൾ കൊണ്ട് തന്നെ സുരക്ഷയിൽ വലിയ ആശങ്ക ഉണ്ടാക്കുന്ന രീതിയിലുള്ള ഒരു അപകടമാണ്. അതുമാത്രമല്ല, jammukashmir ഇൽ കഴിഞ്ഞ കുറേ നാളായി ആ സംസ്ഥാനത്തിൻ്റെ ഭൂരിഭാഗം വരുന്ന മേഖലകളും തീവ്രവാദ സംഘടന മുക്തമായി കഴിഞ്ഞു. കാരണം തീവ്രവാദ പ്രവർത്തനങ്ങളിൽ നിന്ന് ഇത്തരം പ്രദേശങ്ങൾ മുക്തമായി കഴിഞ്ഞു. ശേഷിക്കുന്ന അല്പം കുറച്ച് സ്ഥലങ്ങളിൽ മാത്രമാണ് ഇപ്പോഴും ഈ തീവ്രവാദികളുടെ സാന്നിധ്യമുള്ളത്. അവിടെയാണ് അവർ ആക്രമണം നടത്തുന്നത്. പക്ഷേ കൃത്യമായി തീവ്രവാദ കേന്ദ്രങ്ങളിൽ നിന്ന് അല്ലെങ്കിൽ തീവ്രവാദ സംഘടനകളിൽ നിന്നും ഒഴിപ്പിക്കപ്പെട്ട ഒരു പ്രദേശത്താണ് ഇപ്പോൾ ഈ ആക്രമണം നടന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഭീകരവാദ പ്രവർത്തനങ്ങൾ സംസ്ഥാനത്തിൻ്റെ മറ്റു ഭാഗങ്ങളിലേക്ക് വ്യാപിപ്പിക്കാനുള്ള ഒരു ശ്രമം തീവ്രവാദികൾ നടത്തുകയാണ് എന്ന് തന്നെയാണ് ഈ ആക്രമണത്തിൽ നിന്ന് വ്യക്തമാകുന്നത്. ഒപ്പം narendramodi സർക്കാർ കഴിഞ്ഞ 2014-ലും 2019-ലും ഒറ്റയ്ക്ക് BJPക്ക് ഒറ്റയ്ക്ക് ഭൂരിപക്ഷമുണ്ടായിരുന്നു. ഇപ്പോൾ ഈ തെരഞ്ഞെടുപ്പിൽ BJPക്ക് ഒറ്റയ്ക്ക് ഭൂരിപക്ഷം നഷ്ടപ്പെട്ടിരിക്കുന്നു. പ്രധാനമന്ത്രി ഘടകകക്ഷികളുടെ പിന്തുണയോടുകൂടി ഒരു കൂട്ടുകക്ഷി മന്ത്രിസഭയെയാണ് നയിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇന്ത്യൻ ഭരണകൂടം വീക്കാകുന്നു അല്ലെങ്കിൽ ദുർബലമാകുന്നു എന്ന നിശ്ചയത്തിൻ്റെ അല്ലെങ്കിൽ എന്ന വിലയിരുത്തലിൻ്റെ അടിസ്ഥാനത്തിൽ ഭീകരവാദികൾ അവരുടെ പ്രവർത്തനം വ്യാപിപ്പിക്കുകയാണോ എന്നൊരു സംശയം കൂടിയുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിന് കൃത്യമായ മറുപടി നൽകും എന്ന തീരുമാനത്തിലാണ് കേന്ദ്ര സർക്കാർ. കാരണം പാക് ബന്ധം കൂടി ഇപ്പോൾ വ്യക്തമായ സ്ഥിതിക്ക് പാകിസ്ഥാനെതിരെ കൂടി നടപടിയുണ്ടാകാനുള്ള എല്ലാ സാധ്യതയുമുണ്ട്. കാരണം ഇത് ഘടകകക്ഷിയാണ്, മന്ത്രിസഭയാണ് എങ്കിൽ പോലും മോദി മന്ത്രിസഭയാണ്, നട്ടെല്ലുറപ്പിന് യാതൊരു കുറവുമില്ല എന്ന് തെളിയിക്കാൻ തന്നെയാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാർ തീരുമാനിച്ചിരിക്കുന്നത്. എന്തായാലും jammukashmir ഇലെ ഇപ്പോൾ ശേഷിക്കുന്ന ഭീകരവാദ സംഘങ്ങളിലേക്കും അതുപോലൊപ്പം തന്നെ നുഴഞ്ഞുകയറ്റ സംഘങ്ങളിലേക്കും പാകിസ്ഥാനെതിരെയും ഒക്കെയുള്ള നടപടികൾ ഉടൻ തന്നെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. വലിയൊരു സൈനിക നടപടിക്ക് ഒരുങ്ങുകയാണ് കേന്ദ്ര സർക്കാർ. Web desk Tatwamayi News.